നമ്മൾ അച്ഛൻകോവിൽ വഴി തിരുനെൽവേലിക്കുള്ള യാത്രയിൽ മേക്കര എന്ന ഗ്രാമത്തിലോട്ട് കയറിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. മേക്കര എന്ന സുന്ദരമായ ഗ്രാമം. ഈ റോഡിന് രണ്ട് സൈഡും ഏക്കർ കണക്കിനോളം നെൽപ്പാടങ്ങളാണ്. നെൽകൃഷിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്.
നമ്മുടെ അച്ഛൻകോവിലിന് ആ മലയുടെ മണ്ടേ കൂടെ ഹെയർപിൻ ഇറങ്ങി താഴോട്ട് വന്നു. വന്നു കഴിയുമ്പോഴാണ് ഈ മേക്കര ഈ സ്ഥലത്ത് വന്നു. നല്ല നല്ല രസമല്ലേ ഇവിടെ കാണാൻ. ആ മലയൊക്കെ ഉണ്ട്, എന്തോ ഹൈറ്റ്.
ഈ റോഡ് 1 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ മേക്കര ഡാമിൽ ചെല്ലാം. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഡാം കാണാം. നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ഡാം ഇങ്ങനെ ദൂരത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ കുറച്ച് ദൂരം ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ പാടത്തിന് നടുക്കൊരു അമ്പലം കാണാം. ഒരു ആൽമരമുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് നെല്ലാണ്. അതുപോലെ തെങ്ങുമുണ്ട്. തെങ്ങും വാഴയും കാണാം. ഞങ്ങൾ മേക്കര ഡാമിനടുത്തുള്ള ഒരു മലമുകളിൽ കയറി. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയെന്ന് വെച്ചാൽ തിരുമലക്കോവിൽ കാണാം. നമ്മളിറങ്ങി വന്ന അച്ഛൻകോവിൽ റൂട്ട് ആ മലകൾ കാണാം. പിന്നെ ഇവിടെ മ്ലാവും കാട്ടുപോത്തും വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ മേക്കര എന്ന സ്ഥലത്താണ്. മേക്കരയിലെ ഡാമാണ്. മേക്കര ഡാം എന്ന് പറയുന്ന ഡാമാണ് കാണുന്നത്. കേട്ടോ, വെള്ളം വരുന്ന സമയത്ത് ഇതിൻ്റെ മണ്ടേ കൂടെ കവിഞ്ഞൊക്കെ ഒഴുകുന്നത്. ഇവിടെ വെള്ളം വന്ന് കിടക്കുന്നു.
ഈ ഡാമിനെ മേക്കര ഡാമെന്നും അടവിനൈനാർ ഡാമെന്നും പറയും. ഈ ഡാം പണി തുടങ്ങിയത് 1996-ലാണ്. പണി പൂർത്തിയായത് 2002-ലാണ്. കുറച്ചുനാൾ മുമ്പ് ഞാൻ ഈ വഴി വന്നപ്പോൾ ഈ ഡാമിൻ്റെ മുകളിൽ കയറിയായിരുന്നു. അവിടെ കയറി കാണുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ചകളാണ്. ഇപ്പോൾ അവിടെ കയറി വീഡിയോ എടുക്കാൻ അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. കാരണം അവിടെ കുറേ ആളുകൾ, അവിടെ ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. ഡാമിൽ കുളിക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. കഴിഞ്ഞ ഇട സമയത്ത് കുറേ ആളുകൾ വന്ന് ഡാമിൽ കുളിച്ച് കുറേ മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ട് ആളുകളെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. പ്രദേശവാസികളെ മാത്രമേ അങ്ങോട്ട് കടത്തി വിടുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ കാഴ്ചകൾ വേണ്ടുവോളം ആസ്വദിച്ച ശേഷം തിരിച്ചിനി നമ്മൾ ഈ റോഡ് തന്നെ തിരിച്ചു പോകണം. തിരിച്ച് കുറച്ച് ദൂരം പോയിട്ട് വേണം ഇനി ചെങ്കോട്ട, തെങ്കാശി, തെങ്കാശിക്ക് ഇപ്പുറത്തുനിന്ന് കുറ്റാലം റോഡ് അങ്ങനെ കയറിയിട്ട് വേണം നമ്മൾ തിരുനെൽവേലിക്ക് പോകുന്ന റൂട്ട്.
ഈ മേക്കര എന്ന ഈ സ്ഥലം ഫോട്ടോഷൂട്ടിന് ആൾക്കാർ എപ്പോഴും വരുന്നൊരു സ്ഥലമാണ്. നല്ല പച്ചപ്പും നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന സ്ഥലമാണ് മേക്കര. ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 5 മണിയായി. ലോറിയിലിരുന്നുള്ള യാത്രയെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈറ്റിലിരുന്നു കൊണ്ടാണ് എല്ലാ സൈഡും ഫുള്ള് കാണാൻ പറ്റും. അതൊരു പ്രത്യേക ഫീലാണ് ഈ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെങ്കോട്ട ടൗൺ ടച്ച് ചെയ്ത് കുറ്റാലം റോഡിൽ കയറി. ഈ റോഡ് നേരെ പോയി ഇനി തിരുനെൽവേലി.